ഏത് മോഷണം നടന്നാലും നടത്തിയാലും ഏത് തട്ടിപ്പ് നടത്തിയാലും ആ തട്ടിപ്പ് നടത്തുന്നവർക്ക് ഒരു സംരക്ഷണവും ഒരു സഹായവും ഉണ്ടാവാൻ പാടില്ല. ഭരണകൂടം അതിനെ സംരക്ഷിക്കുന്നുണ്ടോ, സഹായിക്കുന്നുണ്ടോ? ഒരു തരത്തിലും കേരളത്തിൽ ഈ ഗവൺമെന്റ് ഈ തട്ടിപ്പുകാരെ ആരെയെങ്കിലും സംരക്ഷിക്കുന്നു പറയാൻ പറ്റുമോ? ഒരാളെയും ഒളിവിൽ പോകാൻ സഹായിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും ആ തരത്തിൽ ഒളിവ് കേന്ദ്രം ഒരുക്കി കൊടുത്ത് അവർക്ക് പിന്തുണയും പിൻബലവും കൊടുത്തിട്ടുണ്ടോ? ഒരു കാരണവശാലും അത്തരത്തിൽ സഹായം ചെയ്യാൻ പാടില്ല എന്നാണ്. മോഷ്ടാക്കൾ, കൊള്ളയടിക്കുന്നവർ അവരെല്ലാം അഴിക്കുള്ളിലാവണം, ശിക്ഷിക്കപ്പെടണം. ആ കാര്യത്തിൽ അല്പം പോലും വിട്ടുവീഴ്ച ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. ആ നയത്തിൽ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഏത് വമ്പന്മാർ ഉൾപ്പെട്ടാലും ഈ കാര്യത്തിനകത്ത് ഒരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. അത് പത്മകുമാറിനെതിരെ നടപടിയെടുക്കേണ്ടത് ഇനി ആ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് മുമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പരിശോധിക്കാൻ ഏത് സംവിധാനമായാലും ഏത് പാർട്ടിയായാലും ആ കാര്യത്തിനകത്ത് അവർ അത് പരിശോധിക്കുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നതിന് അവർക്കും അതിൻ്റെതായ ചില നടപടിക്രമങ്ങൾ ഉണ്ടാവില്ലേ? എന്തുകൊണ്ട്, എങ്ങനെ, അതൊക്കെ അവർക്കും ബോധ്യപ്പെടേണ്ടതല്ലേ, മനസ്സിലാക്കേണ്ടതല്ലേ? അങ്ങനെയല്ലേ ഒരു നടപടികളിലേക്ക് പോകാൻ കഴിയുള്ളൂ. അതൊക്കെ ആ പാർട്ടി ആലോചിക്കും, ഉചിതമായ നടപടി എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ജനങ്ങളെ കൂടുതൽ ബോധ്യപ്പെടുത്തുമ്പോൾ അവർക്കത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അത് മാ അത് അതാണ് കേരളത്തിൽ മൊത്തത്തിൽ ഒരു കാരണമെന്ന് ഞങ്ങൾ കണക്ക് കൂട്ടുന്നില്ല. പരാജയം ഉണ്ടായ ഇടങ്ങളിൽ ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പന്തളത്ത് ഒരിക്കലും ജയിക്കാൻ പാടില്ലാത്തതാണ്. ബി ജെ പി ആണ് പന്തളത്ത്, അയ്യപ്പന്റെ സ്വന്തം നാടാണ്. അവിടെ ബി ജെ പിയുടെ മുനിസിപ്പാലിറ്റി ഭരണം മാറുകയും ഇടതുപക്ഷം ഭരണത്തിലേക്ക് എത്തുകയും ചെയ്തു. ചെറിയ കാര്യമല്ല. തൊട്ടപ്പുറത്ത് കുളനട എത്രയോ വർഷമായി ബി ജെ പിയാണ് ഭരിക്കുന്നതല്ല. അപ്പൊ അയ്യപ്പൻ എന്നുള്ളതും ശബരിമല ക്ഷേത്രത്തിലെ പ്രശ്നവുമാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ ഏറ്റവും കൂടുതലായി പ്രതിഫലിക്കേണ്ട അവിടെയല്ലേ? കേരളത്തിലെ ആദ്യത്തെ നാമജപ ഘോഷയാത്ര നടന്നത് എവിടെയാണ്? പന്തളത്താണ് നടന്നത്. വളരെ അധികം ഓർഗനൈസ് ചെയ്ത് ജനതയെ ഇളക്കി വലിയ വികാരമാക്കി അത് കൊണ്ടുവന്ന് ആദ്യത്തെ നാമജപ ഘോഷയാത്ര നടന്ന പന്തളത്ത് ഈ കാര്യത്തിനകത്ത് ഇടതുപക്ഷ മുന്നണി വലിയ തെറ്റ് ചെയ്തു എന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇടതുപക്ഷ മുന്നണിക്ക് പന്തളത്തെ ഭരണം ലഭ്യമാകുമായിരുന്നില്ല. ആ മുനിസിപ്പാലിറ്റിയിലും കുളനട തൊട്ടടുത്ത് നടക്കുന്ന ഈ പന്തളം കൊട്ടാരം മുനിസിപ്പാലിറ്റിയിലും കുളനടയിലുമായി ചേർന്ന് നടക്കുന്നതാണ്. ആ കുളനട പഞ്ചായത്തിലും ഇടതുപക്ഷ മുന്നണിയാണ് ഭരണത്തിലേക്ക് എത്തിയതല്ല. അതും കൂടി നമ്മൾ വിലയിരുത്തണം, അതുകൂടി നമ്മൾ അവലോകനം ചെയ്യണം. അപ്പൊ അതാണ് ഒരു ഒരു കേന്ദ്രത്തിലേക്ക് എത്തി ഇത് മാത്രമായിരുന്നു കാരണം എന്ന് കണ്ടെത്തുന്നത് ശരിയല്ല.
പക്ഷെ ആ വിവാദം സ്വാധീനിച്ച് ഒട്ടും സ്വാധീനിച്ചിട്ടില്ലെന്നാണോ?
സ്വാധീനിച്ചിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. സ്വാധീ വലിയ സ്വാധീനം അത് ചെലുത്തുമായിരുന്നെങ്കിൽ പന്തളത്തായിരുന്നു ആ വലിയ സ്വാധീനം പ്രകടമാവേണ്ടിയിരുന്നത്. രണ്ടാമത് കുളനടയിലായിരുന്നു. ആ രണ്ടിടങ്ങളിലും അത് പ്രകടമായില്ല.